2 രാജാക്കന്മാർ 18-ാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: യഹൂദ രാജാവായ ആഹാസിന്റെ മകൻ ഹിസ്കിയാവ് വാഴ്ച തുടങ്ങിയപ്പോൾ അവന് എത്ര വയസ്സായിരുന്നു? ഉത്തരം 25. രണ്ടാമത്തെ ചോദ്യം: ഹിസ്കിയാവ് യെരുശലേമിൽ എത്ര സംവത്സരം വാണു? ഉത്തരം 29. മൂന്നാമത്തെ ചോദ്യം: ഹിസ്കിയാവിന്റെ അമ്മ? ഉത്തരം അബി. നാലാമത്തെ ചോദ്യം: പൂജാഗിരികളെ നീക്കി വിഗ്രഹസ്തംഭങ്ങളെ തകർത്ത് അശേര പ്രതിഷ്ഠയെ വെട്ടിമുറിച്ച് മോശ ഉണ്ടാക്കിയ താമ്രസർപ്പത്തെയും ഉടച്ചു കളഞ്ഞ യഹൂദ രാജാവാര്? ഉത്തരം ഹിസ്കിയാവ്. അഞ്ചാമത്തെ ചോദ്യം: ഇസ്രായേൽ മക്കൾ ധൂപം കാട്ടി വന്ന മോശ ഉണ്ടാക്കിയ താമ്രസർപ്പത്തിന്റെ പേരെന്ത്? ഉത്തരം നെഹുഷ്ടാൻ. ആറാമത്തെ ചോദ്യം: അവൻ യഹോവയോട് ചേർന്നിരുന്നു, അവനെ വിട്ടു പിന്മാറാതെ യഹോവ മോശയോട് കൽപ്പിച്ച അവന്റെ കൽപ്പനകളെ പ്രമാണിച്ചു നടന്നു. ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഹിസ്കിയാവിനെ കുറിച്ച്. ഏഴാമത്തെ ചോദ്യം: അവൻ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയിൽ ആശ്രയിച്ചു. അവന് മുമ്പും പിമ്പും ഉണ്ടായിരുന്ന സകല യഹൂദ രാജാക്കന്മാരിലും ആരും അവനോട് തുല്യനായിരുന്നില്ല. ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഹിസ്കിയാവിനെ. എട്ടാമത്തെ ചോദ്യം: യഹോവ അവനോട് കൂടെ ഉണ്ടായിരുന്നു, അവൻ ചെന്നിടത്തൊക്കെയും കൃതാർത്ഥനായി വന്നു. ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഹിസ്കിയാവിനെ. ഒൻപതാമത്തെ ചോദ്യം: അശൂർ രാജാവിനോട് മത്സരിച്ച് അവനെ സേവിക്കാതിരുന്ന യഹൂദ രാജാവ്? ഉത്തരം ഹിസ്കിയാവ്. പത്താമത്തെ ചോദ്യം: ഫെലിസ്ത്യരെ ഗസയോളം തോൽപ്പിച്ച് കാവൽക്കാരുടെ ഗോപുരം മുതൽ ഉറപ്പുള്ള പട്ടണം വരെയുള്ള അതിന്റെ പ്രദേശത്തെ ശൂന്യമാക്കി കളഞ്ഞ യഹൂദ രാജാവ്? ഉത്തരം ഹിസ്കിയാവ്. 11-ാമത്തെ ചോദ്യം: ഹിസ്കിയ രാജാവിന്റെ നാലാം ആണ്ടിൽ ശമര്യയുടെ നേരെ പുറപ്പെട്ടു വന്ന് അതിനെ നിരോധിച്ച അശൂർ രാജാവാര്? ഉത്തരം ശൽമനേസർ. 12-ാമത്തെ ചോദ്യം: യഹൂദ രാജാവായ ഹിസ്കിയാവിന്റെ 14-ാം ആണ്ടിൽ യഹൂദയിലെ ഉറപ്പുള്ള എല്ലാ പട്ടണങ്ങളും പിടിച്ചെടുത്ത അശൂർ രാജാവാര്? ഉത്തരം സൻഹേരിബ്. 13-ാമത്തെ ചോദ്യം: ഞാൻ കുറ്റം ചെയ്തു, എന്നെ വിട്ട് മടങ്ങിപ്പോകണം, നീ എനിക്ക് കൽപ്പിക്കുന്ന പിഴ ഞാൻ അടച്ചുകൊള്ളാം എന്ന് ലാഖീശിൽ അശൂർ രാജാവിന്റെ അടുക്കൽ ആളയച്ചു പറയിച്ച യഹൂദ രാജാവാര്? ഉത്തരം ഹിസ്കിയാവ്.
14-ാമത്തെ ചോദ്യം, അശൂർ രാജാവായ സൻഹേരിബ് ഹിസ്കിയാവിന് കൽപ്പിച്ച പിഴ എത്രയായിരുന്നു? ഉത്തരം 300 താലന്ത് വെള്ളിയും 30 താലന്ത് പൊന്നും. 15-ാമത്തെ ചോദ്യം, യഹോവയുടെ മന്ദിരത്തിന്റെ വാതിലുകളിലും കട്ടളകളിലും താൻ പൊതിഞ്ഞിരുന്ന പൊന്നും പറിച്ചെടുത്ത് അശൂർ രാജാവിന് കൊടുത്തയച്ച യഹൂദ രാജാവാര്? ഉത്തരം ഹിസ്കിയാവ്. 16-ാമത്തെ ചോദ്യം, അശൂർ രാജാവ് ലാഖീശിൽ നിന്ന് ആരെയൊക്കെയാണ് യെരുശലേമിന്റെ നേരെ ഹിസ്കിയ രാജാവിന്റെ അടുക്കൽ ഒരു വലിയ സൈന്യവുമായി അയച്ചത്? ഉത്തരം തർത്താനെയും രബ്സാരീസിനെയും രബ്ശാക്കേയെയും. 17-ാമത്തെ ചോദ്യം, അശൂർ രാജാവ് അയച്ചവർ യെരുശലേമിൽ എവിടെയാണ് ചെന്ന് നിന്നത്? ഉത്തരം അലക്കുകാരന്റെ വയലിലെ പെരുവഴിക്കലുള്ള മേലത്തെ കുളത്തിന്റെ കൽപ്പാത്തിക്കരികെ. 18-ാമത്തെ ചോദ്യം, ഹിസ്കിയാവിന്റെ രാജധാനി വിചാരകനാര്? ഉത്തരം എല്യാക്കീം. 19-ാമത്തെ ചോദ്യം, ഹിസ്കിയാവിന്റെ രായസക്കാരനാര്? ഉത്തരം ശെബ്ന. 20-ാമത്തെ ചോദ്യം, ഹിസ്കിയാവിന്റെ മന്ത്രി? ഉത്തരം യോവാഹ്. 21-ാമത്തെ ചോദ്യം, അശൂർ രാജാവ് അയച്ചവർ രാജാവിനെ വിളിച്ചപ്പോൾ അവരുടെ അടുക്കൽ പുറത്ത് ചെന്നവർ ആരെല്ലാം? ഉത്തരം എല്യാക്കീം, ശെബ്ന, യോവാഹ്. 22-ാമത്തെ ചോദ്യം, ചതഞ്ഞ ഓടക്കോൽ എന്ന് രബ്ശാക്കെ വിശേഷിപ്പിച്ചത് ഏത് രാജ്യത്തെയാണ്? ഉത്തരം മിസ്രയീമിനെ. 23-ാമത്തെ ചോദ്യം, അശൂർ രാജാവുമായി വാതുകെട്ടുവാൻ എത്ര കുതിരയെ തരാം എന്നാണ് രബ്ശാക്കെ പറഞ്ഞത്? ഉത്തരം 2000. 24-ാമത്തെ ചോദ്യം, അടിയങ്ങളോട് അരാം ഭാഷയിൽ സംസാരിക്കണമേ, അത് ഞങ്ങൾക്ക് അറിയാം. മതിലിന്മേലുള്ള ജനം കേൾക്കെ ഞങ്ങളോട് യഹൂദ ഭാഷയിൽ സംസാരിക്കരുതേ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം എല്യാക്കീമും ശെബ്നയും യോവാഹും രബ്ശാക്കേയോട്. 25-ാമത്തെ ചോദ്യം, ആരൊക്കെയാണ് വസ്ത്രം കീറി ഹിസ്കിയാവിന്റെ അടുക്കൽ വന്ന് രബ്ശാക്കയുടെ വാക്ക് അവനോട് അറിയിച്ചത്? ഉത്തരം എല്യാക്കീമും ശെബ്നയും യോവാഹും. 26-ാമത്തെ ചോദ്യം, ഹിസ്കിയാവ് യെരുശലേമിൽ എത്ര സംവത്സരം വാണു? ഉത്തരം 29. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.